ഇനി കപ്പ കിട്ടുമ്പോഴേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. അപ്പോൾ ഞാൻ 2 കിഴങ്ങ് കപ്പ എടുത്തിട്ടുണ്ടായിരുന്നു. അത് തൊലിയൊക്കെ കളഞ്ഞതാ, കഴുകിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ കഴുകിയിട്ട് ഞാനിത് കുക്കറിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അപ്പോൾ ഇതാ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, ഒറ്റ വിസിൽ മതി. നമ്മൾ ചിക്കനും കപ്പയും വെക്കും, അതേപോലെ തന്നെ ബീഫും കപ്പയും മീൻകറിയും കപ്പയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമല്ലോ. ഇത് ചിക്കനും ബീഫും മീനൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ, നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിക്കും. അപ്പോൾ ഞാൻ കുക്കറൊക്കെ ഒരു വിസിലടിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ അത് അവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 2 സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഈ ഒരു കപ്പ ചില ആൾക്കാർക്ക് ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം വെളുത്തുള്ളി ചേർക്കുകയാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ വെളുത്തുള്ളി ചേർക്കാൻ വിട്ടുപോയി. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പം കടുക് പൊട്ടിച്ചെടുത്തിട്ട് പിന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തോണ്ടിട്ടോ. അപ്പോൾ സവാള അവിടെ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ കപ്പ ഞാനൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തു, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ മസാലപ്പൊടികൾ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം 2 കോഴിമുട്ട പൊട്ടിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചിക്കി എടുക്കുക. പിന്നെ നമ്മൾ കുറച്ചധികമൊക്കെ കപ്പെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3ഓ 4ഓ മുട്ടയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 2 കിഴങ്ങ് കപ്പയാണ് എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ 2 മുട്ടയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ മുട്ടയൊക്കെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കപ്പ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കപ്പ നല്ലോണം വെന്തുക്കണം കേട്ടോ. അപ്പോൾ ഇത്ര വേവണത് ഇഷ്ടമല്ലെങ്കിൽ ഇത്ര വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു വിസിലടിച്ച് കുക്കർ ഓഫ് ചെയ്തു അതിൻ്റെ പ്രഷർ പോയതിന് ശേഷമാണ് കുക്കർ തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് നല്ലോണം വെന്ത് പോയി. പിന്നെ ഇവിടെ അങ്ങനെ വേവണത് തന്നെയാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതാ ഞാൻ കപ്പയൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത ആ ഒരു മസാലയൊക്കെ കപ്പയിൽ നല്ലോണം ആവാൻ വേണ്ടിയിട്ട്, എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സവാള ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തത് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ച സവാള ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അതേപോലെ ചിക്കനും ബീഫും മീനൊന്നും ഇല്ലെങ്കിലും കറിയൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കപ്പ കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ടേ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank.